ഒമാനിൽ നടക്കുന്ന അൽ അഷ്ഖറ ഫെസ്റ്റിവലിലേക്ക് സന്ദർശകരുടെ ഒഴുക്ക്. ഫെസ്റ്റിവലിലേക്ക് ഇതുവരെ 1,50,000-ത്തിലധികം ആളുകളാണ് എത്തിയത്.
തെക്കൻശർഖിയ.ഗവർണറേറ്റിലെ ജ അലാൽ ബാനിബു അലി വിലായത്തിലെ ആഭ്യന്തര ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാനും ഒമാന്റെ സമ്പന്നമായ പൈതൃകം ആകർഷകമായ രീതിയിൽ പ്രദർശിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് അൽ അഷ്കറ പബ്ലിക് പാർക്കിൽ നടക്കുന്ന ഫെസ്റ്റിവൽ. സന്ദർശകർക്ക് വൈവിധ്യമാർന്ന അനുഭവങ്ങളാണ് ഫെസ്റ്റിവൽ നൽകുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. ഹെറിറ്റേജ് വില്ലേജിൽ കരകൗശല വിദഗ്ധർ പരമ്പരാഗത വസ്തുക്കൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. തത്സമയ വലനെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, കപ്പൽ മോഡലിംഗ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഒമാന്റെ തീരദേശ പൈതൃകം എടുത്തു കാണിക്കുന്ന നാടോടി നൃത്തങ്ങളും സംഗീത പ്രകടനങ്ങളും ആളുകൾക്ക് വേറിട്ട അനുഭവമാണ് സമ്മാനിക്കുന്നത്. ഗെയിമുകൾ, മത്സരങ്ങൾ, ജനപ്രിയ കാർട്ടൂൺ കഥാപാത്രങ്ങൾ, കുട്ടികളുടെ വിനോദ മേഖലകൾ, കുടുംബ സൗഹൃദ നാടക സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയവ ഫെസ്റ്റിവലിൽ ഒരുക്കിയിട്ടുണ്ട്. സന്ദർശകർക്ക് ആധുനിക വിനോദം ആസ്വദിക്കുന്നതിനൊപ്പം പ്രാദേശിക പാരമ്പര്യങ്ങളും അടുത്തറിയാനുള്ള അവസരങ്ങളുമാണ് ഫെസ്റ്റിവൽ നൽകുന്നത്. ഓഗസ്റ്റ് 9 വരെ നടക്കുന്ന പരിപാടിയിൽ സന്ദർശകരെ കാത്തിരിക്കുന്നത് വേറിട്ട വിനോദങ്ങളാണ്. പൈതൃകം, വിനോദം, വിനോദസഞ്ചാരം, സംസ്കാരം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത പരിപാടികൾ ഫെസ്റ്റിവലിന്റെ ഭാഗമായി അരങ്ങേറും. ജ അലാൽ ബാനിബു അലി വിലായത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഫെസ്റ്റിവൽ പരിപാടികൾ അരങ്ങേറും. ഗവർണറേറ്റിലെ പുരാവസ്തു സാംസ്കാരിക സ്ഥലങ്ങൾ സന്ദർശകർക്ക് പ്രദർശിപ്പിക്കുന്നതിനുള്ള അവസരമായി ഫെസ്റ്റിവൽ മാറും. സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് സന്ദർശകരായിരുന്നു കഴിഞ്ഞ ഫെസ്റ്റിവലിൽ നഗരിയിലേക്ക് എത്തിയിരുന്നത്. ഇത്തവണയും കൂടുതൽ സന്ദർശകരെ പ്രതീക്ഷിക്കുകയാണ് ജ അലാൽ ബാനിബു അലി അധികൃതർ. കൈരളി ന്യൂസ്, ഒമാൻ.
UAE സംരംഭകരുടെ കൂട്ടായ്മയായ ഇന്റർനാഷണൽ